Hi, hello, good morning, welcome to our channel. അപ്പോൾ ദേ ഇന്നത്തെ നമ്മളുടെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതാണ് കേട്ടോ, വാളരിപ്പയർ ഉണ്ടായി നിൽക്കുന്നതാണ്. പിന്നെ കുറച്ച് പൂത്ത് പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ വാളരിപ്പയർ ആകാൻ പാകത്തിന് കണ്ടോ. പിന്നെ ദേ ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു ബ്ലാക്ക് ബ്ലാക്ക് ഇരിക്കുന്നത്. അപ്പോൾ ദേ ഈ പ്രാണികൾ നല്ലതുപോലെ അറ്റാക്ക് ചെയ്യാറുണ്ട് കേട്ടോ ഇപ്പം നമ്മളുടെ ഈ വെജിറ്റബിൾസിനെയൊക്കെ. അപ്പം നമ്മളെന്താണ് ജൈവ കീടനാശിനികളൊക്കെ ഇപ്പം ചെറുതായിട്ട് ചെയ്യാറുണ്ട്. നമ്മൾ ജൈവ കീടനാശിനി ചെയ്യുമ്പോൾ ആദ്യമേ നമ്മൾ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ പാകമായി നിൽപ്പുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് പറിച്ചെടുക്കുക. അതിനുശേഷം പിന്നെ കുറേ ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പൂത്ത് കായായി വരുന്നത്. അപ്പം നമ്മൾ ആദ്യമേ അതങ്ങ് പറിച്ച് മാറ്റുക. എന്നിട്ട് നമ്മൾ ഈ കീടനാശിനികൾ അടിക്കുക കേട്ടോ. നമ്മൾ ഒരുപാട് ഹാംഫുൾ ആയതൊന്നും ഏതായാലും വീട്ടിലടിക്കില്ലല്ലോ. സീഡോമോണസ് ഒക്കെയാണ് ഇവിടെ മെയിനായിട്ട് അടിക്കുന്നത് കേട്ടോ. പിന്നെ ദേ നമ്മളുടെ നാരകത്തേൽ നാരങ്ങ ഉണ്ടായി കിടക്കുകയാണ് കേട്ടോ. പണ്ട് നമ്മളിത് ടെറസിലായിരുന്നു വെച്ചിരുന്നത്. പണ്ടത്തെ നമ്മളുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയായിരിക്കും. പക്ഷേങ്കിൽ പിന്നെ നമ്മളത് ഒരുപാട് വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴോട്ട് കൊണ്ടുവരാൻ പാടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ താഴേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ താഴെ കൊണ്ടുവന്ന് വെച്ചു. അപ്പം അതിൽ രണ്ട് നാരങ്ങ ഉണ്ടായി നിൽപ്പുണ്ട്. പിന്നെ കൂടാതെ ദേ വാളരിപ്പയർ അത്യാവശ്യം ഈ താഴത്തെ ഈ ഇതിലൊക്കെ ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. ഇതിനി കയ്യോടെ പറിച്ചില്ലെങ്കിൽ വേഗം നാണ് മുറ്റി പോകുന്നത്. അപ്പം ഇതൊക്കെ പിഞ്ചായിരിക്കുമ്പോൾ തന്നെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ ഇതിനൊക്കെ ടേസ്റ്റ് കൂടുതൽ.
അഗസ്ത്യച്ചീരയാണോ ആക്ച്വലി അകത്തിച്ചീരയാണോ?
ആ, ചിലർ അഗസ്തീന്നോ അഗസ്തീന്നോ ഒക്കെ പറയും.
ചീര കട്ട് ചെയ്യാവുന്ന ഇന്ന്.
ഉം. എന്തൊക്കെയാണോ?
നീ മമ്മിയെ എടുക്കണോ? ചീര ഒന്ന് കാണി.
ഓ,
ഇനി നമുക്ക് ഇതേല നമ്മൾ ഇനി ഡാൻസ് കളിക്കുന്നത്.
ഇതേന്നേ ഇതേന്ന് അങ്ങോട്ട് കയറണേ കേട്ടോ. ഞാൻ വെള്ളം ഒഴിക്കുന്നു, മൊത്തം നനയും. അതുപോലെ തന്നെ.
അങ്ങനെ നമ്മളുടെ ദേ പപ്പായയും കായ്ച്ചിട്ടുണ്ട് കേട്ടോ. പപ്പായ എപ്പോഴും വീട്ടിലുണ്ടാവുന്നത് എനിക്കൊരു സമാധാനമാണ് കേട്ടോ. കാരണം ഇപ്പോൾ എല്ലാ ഫ്രൂട്ട്സിലും വിഷം അടിച്ചാണല്ലോ വരുന്നത്. അപ്പം നമ്മൾ ഏതായാലും ഇതിന് വലിയ ഇവിടെ കേടുപാടുകളൊന്നും ഇല്ലാതെ കിട്ടാറുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കീടനാശിനിയൊന്നും അടിക്കേണ്ടി വരുന്നില്ല. അപ്പം പപ്പായ വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. റൈപ്പായി കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കഴിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ ഈ പപ്പായ. കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നതിനോട് എനിക്ക് അത്ര ഇഷ്ടമില്ല. പിന്നെ നമ്മളുടെ സാഹചര്യങ്ങൾ പോലാണല്ലോ ഇപ്പോൾ എല്ലാവർക്കും വീട്ടിൽ കൃഷി ചെയ്യാൻ പറ്റണം എന്നൊന്നും ഇല്ല. പിന്നെ സ്ഥല സൗകര്യക്കുറവ് ഒക്കെ കൊണ്ട് നമുക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ടി വരും. ഞാനും പുറത്തുനിന്ന് മേടിച്ചിട്ടില്ലെന്നല്ല, പണ്ടൊക്കെ പുറത്തുനിന്ന് മേടിക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് ഈ കൃഷിയൊക്കെ ചെയ്യാനുള്ള ടൈം ഉള്ളതുകൊണ്ട് ഞാനും പപ്പയും മമ്മിയും ഒക്കെ കൂടെ അങ്ങ് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മളുടെ ദേ പാവലൊക്കെ പടർന്നു തുടങ്ങിയിട്ടുണ്ട്. പാവയ്ക്കായിൽ നല്ലതുപോലെ പുഴു കുത്താറുണ്ട് കേട്ടോ. പണ്ട് നമ്മൾ വീട്ടിൽ പിന്നെ കുറേ സ്ഥലത്ത്, അതായത് ഏക്കർ കണക്കിന് കൃഷി ചെയ്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ ഈ പാവലയിലും പാവയ്ക്ക ഉണ്ടായി വരുമ്പോഴത്തേക്ക് കുഞ്ഞു കുഞ്ഞു കായാവുമ്പോഴത്തേക്ക് പാവയ്ക്കായാലും പടവലങ്ങായാലും എല്ലാം ഇങ്ങനെ പേപ്പർ കുത്തി കൊടുക്കുമായിരുന്നു. പിന്നെ കാലം കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് നമ്മൾ കവറിൻ്റെ അടി ജസ്റ്റ് ഒരു ഹോള്, മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം അതിനെ തങ്ങി നിൽക്കാതെ ജസ്റ്റ് ഒരു ഹോളിട്ടിട്ട് ഇതുപോലെ കവറ് പിൻ ചെയ്ത് കൊടുക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പാവലിൻ്റെ സൈഡിലോട്ടധികം ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ഇനിയിപ്പോൾ പപ്പ കുത്തി കൊടുക്കുമോ കവറ് എന്നെനിക്ക് അത്ര ഉറപ്പില്ല കേട്ടോ. പക്ഷേങ്കിൽ കിച്ചണിൽ സംഗതി എത്തുമ്പോൾ അത്യാവശ്യം പുഴു കുത്തിയ പാവയ്ക്കകളാണ് കിട്ടാറുള്ളത്. പിന്നെ ഈ പുഴു കുത്തുന്ന പാവയ്ക്കയും ഈച്ച വന്നിരിക്കുന്ന ഫ്രൂട്ട്സും ഒക്കെയാണ് നല്ലതെന്ന് പറയുമല്ലോ. അപ്പോൾ പിന്നെ വിഷമില്ല. ആ പുഴുക്കേടുള്ള ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളങ്ങ് മെഴുക്കുപുരട്ടിയോ തോരനോ കറിയോ ഒക്കെ ആക്കി എടുക്കും കേട്ടോ. അപ്പോഴത്തേക്കും മമ്മി ദാ ആ ചീരയൊക്കെ പുഴുക്കളൊക്കെ ഉണ്ടോ എന്ന് നോക്കി കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ദാ അതിൻ്റെ അരപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിരുന്നു. അപ്പോൾ മമ്മി പറയുകയാണ് കേട്ടോ, ചീര കുറച്ച് കൂടുതലുണ്ട്, പക്ഷേങ്കിൽ അരപ്പ് കുറവാണെന്ന് പറയുകയായിരുന്നു കേട്ടോ. അപ്പോൾ മമ്മിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്, വെറുതെ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ചീര ഒന്ന് ഒന്ന് വാട്ടിയെടുത്ത് കഴിക്കുന്ന ആളുകളും ഉണ്ടെന്ന് ഞാൻ മമ്മിയോട് പറയുകയായിരുന്നു കേട്ടോ. അപ്പം മമ്മിക്കൊരു സമാധാനം കിട്ടുമല്ലോ അങ്ങനെ കേൾക്കുമ്പോൾ. ഇനി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ സത്യത്തിൽ. അങ്ങനെ മമ്മി ചീര പരിപാടിയൊക്കെ അവിടെ നടത്തുമ്പോൾ ഞാൻ ദേ കോവയ്ക്ക കട്ട് ചെയ്യുകയാണ് കേട്ടോ. ഒരുപാട് കോവയ്ക്ക ഉണ്ടായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിലോ കണക്കിന് കോവയ്ക്ക നമുക്ക് ഇത്തവണ നമ്മളുടെ ഫ്രണ്ടിൽ പടർത്തിയിട്ടുള്ള കോവൽ എല്ലാവരും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോപ്പിലൊക്കെ കൊടുക്കണമെന്ന് വിചാരിച്ചെങ്കിലും നടന്നില്ല. അങ്ങനെ നമ്മൾ ഓരോ പാക്കറ്റിലാക്കി നമ്മളുടെ വെജിറ്റബിൾ ട്രേയിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ ആരുടെയോ കൈ തട്ടി നമ്മളുടെ തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ച് മാറിക്കിടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളുടെ കോവയ്ക്കൊക്കെ ചീത്തയായിപ്പോയി. പിന്നെ ഇരുന്ന ഒരു പാക്കറ്റാണ് കേട്ടോ ഇത്. അത് നല്ല ഫ്രഷായിട്ടിരിപ്പുണ്ട്. പിന്നെ അതിലൊന്ന് രണ്ടെണ്ണം പഴുത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പഴുത്ത കോവയ്ക്ക ഡയബറ്റിക്കുകാർക്ക് നല്ലതാണെന്ന് കേട്ടു. പഴുത്തതും പച്ചയും ഒക്കെ നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കളയാതെ ഞാനെല്ലാം അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ പഴുത്ത കോവയ്ക്ക എടുക്കുകയേ ഇല്ലായിരുന്നു, തീയലിന് വേണ്ടി മാത്രമേ എടുക്കുകയുള്ളായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. പഴുത്ത കോവയ്ക്കയും ഒരുപാട് പഴുക്കാത്ത ജസ്റ്റ് ഒന്ന് പഴുപ്പായി തുടങ്ങിയത് നമ്മൾ മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് എടുക്കും കേട്ടോ. ചെറിയൊരു പുളി ഉണ്ടാവുന്നേ ഉള്ളൂ. ഓവറായിട്ട് പഴുത്തത് എടുക്കാതിരുന്നാൽ മതി. മെഴുക്കുപുരട്ടിക്ക് ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടാക്കിയ നൂഡിൽസിൻ്റെ ബാക്കിയായിരുന്നു കേട്ടോ. ഞാനാണ് ഇവിടെ നൂഡിൽസ് ഉണ്ടാക്കിയത്. ഞാൻ ഉണ്ടാക്കിയതായതുകൊണ്ട് പറയുകയല്ല, ഭയങ്കര ടേസ്റ്റായിട്ടുള്ള യമ്മി നൂഡിൽസ് ആയിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ കഴിക്കുന്നത് പോലെ ഇരിക്കുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കിയ നൂഡിൽസ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ നൂഡിൽസ് കഴിച്ചില്ല. എനിക്ക് നൂഡിൽസിനോട് അത്ര ഇൻട്രസ്റ്റ് ഇല്ല കഴിക്കാൻ. ജസ്റ്റ് ഒരു 2-3 സ്പൂണൊക്കെ കഴിക്കാനേ താല്പര്യമുള്ളൂ. അപ്പോൾ കുറച്ച് കുഞ്ഞ് കഴിച്ച് പോയ ബാക്കി വെച്ചപ്പം ഞാനതിലോട്ട് ഒരു മുട്ടയും കൂടെ അവിടെ ഇരിക്കുന്നു. അപ്പം മുട്ടയും കൂടെ വെറുതെ ഒന്ന് ചിക്കി പൊരിച്ചിട്ടിട്ട് ആ നൂഡിൽസ് കഴിക്കാനായിട്ട് എടുത്ത് വെച്ചതാണ്. പക്ഷേ ഒരു 2 സ്പൂൺ കഴിച്ചപ്പോഴത്തേക്കും ഞാൻ മറന്നുപോയി. പിന്നെ ആരോ അതെടുത്ത് കഴിച്ചു കേട്ടോ. ഇവിടെ അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ബാലൻസ് ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ആരെങ്കിലും അതൊക്കെ എടുത്തങ്ങ് കഴിച്ചിട്ട് പോയിക്കോളും. ഒരു സാധനം പോലും വേസ്റ്റ് ചെയ്യുന്നത് എനിക്കോ പപ്പായ്ക്കോ ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. നമ്മൾ ചോറ് വാർക്കുമ്പോഴാണെങ്കിലും ഓരോ അരിയും ഞാനതിൽ പറ്റിയിരിക്കുന്നത് പെറുക്കി എടുക്കാറുണ്ട് കേട്ടോ. പണ്ട് തൊട്ടേ ശീലിച്ചതായതുകൊണ്ടാണ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഫുഡ് ഐറ്റംസ് വേസ്റ്റ് ചെയ്യുന്നത് എനിക്കിഷ്ടമില്ല. പിന്നെ അത്രയ്ക്ക് നിവർത്തികേടാണെങ്കിൽ മാത്രം നമ്മളത് കളയാതെ നമ്മളുടെ കോഴിക്കോ താറാവിനോ ഒക്കെ കൊടുക്കും കേട്ടോ. പണ്ട് നമ്മളുടെ വീട്ടിൽ പട്ടിക്കുട്ടികൾ ഉണ്ടായിരുന്നു, അപ്പോൾ അവർക്കായിരുന്നു കൊടുക്കുന്നത്. പക്ഷേങ്കിൽ ഇപ്പം അവരില്ലാത്തത് കൊണ്ട് താറാവിനും കോഴിക്കും ഒക്കെ കൊടുക്കും. പക്ഷേങ്കിൽ പൂപ്പടിച്ചതൊന്നും നമ്മളവർക്ക് കൊടുക്കില്ല കേട്ടോ. കാരണം അവർക്കും ഇൻഫെക്ഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ, എൻ്റെ തൊണ്ട ഒന്ന് ഇടറിയതാണ് കേട്ടോ. അങ്ങനെ ദേ കൊച്ചു വരച്ചു വെച്ച ആ പടമാണ് കേട്ടോ അത്. അതിൻ്റെ ഇടയ്ക്ക് മമ്മി അവിടെ സാമ്പാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒഴിക്കാനുള്ള കറിയും തോരനും മെഴുക്കുപുരട്ടിയൊക്കെ പണ്ട് തൊട്ടേ നമ്മളുടെ വീട്ടിലൊരു ശീലവും രീതിയാണല്ലോ. ഇങ്ങനെ രീതിയുള്ള വീടുകളും കാണും. പിന്നെ ഒരു കറി മാത്രം കൂട്ടി കഴിക്കുന്നവരുണ്ടാവും. പിന്നെ ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കി വിഭവസമൃദ്ധമായി കഴിക്കുന്നവരും ഉണ്ടാവും അല്ലേ. പലതരത്തിലാണല്ലേ ആളുകൾ വീട്ടിൽ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ദേ മമ്മി സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ സാമ്പാറൊക്കെ ഉണ്ടാക്കാനറിയാം. എല്ലാവരും ഇപ്പോൾ തട്ടിക്കൂട്ടിയാണെങ്കിലും അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുന്നവരായിരിക്കും അല്ലേ.
ഇവിടുത്തെ തന്നെ പറമ്പിലെ പച്ച ഏത്തയ്ക്കായ ഇട്ടൊക്കെയാണ് കേട്ടോ നമ്മളുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഒരു പൊടിക്ക് ടേസ്റ്റ് കൂടുതലായിരിക്കും. അതേപോലെ നമ്മളുടെ അടുത്ത് ഓർഗാനിക് സംഭവങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു പച്ചക്കറി കടയുണ്ട് കേട്ടോ. അവിടുന്ന് മേടിച്ച കുമ്പളങ്ങയാണ് കേട്ടോ. എനിക്ക് ഈ കുമ്പളങ്ങ ഇട്ട് സാമ്പാർ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് നമ്മളുടെ വീട്ടിൽ നെയ് കുമ്പളങ്ങ എന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ടായിരുന്നു. അതിട്ട് സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ ടേസ്റ്റ്. അങ്ങനെ ദേ നമ്മളുടെ സാമ്പാറും പരിപാടികളും എന്ന് വെച്ചാൽ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ.